Stone, paper, pencil, cutter, scissor. Stone, paper, pencil, cutter, scissor.
എടേ, എന്റെ ആങ്ങളെ കാണാൻ വന്നപ്പോ പൈസ എന്തെങ്കിലും കൊടുത്തീന്നോ?
ആ. എന്റെ ആങ്ങള നിങ്ങക്ക് പൈസ തരാൻ വേണ്ടി വന്നതല്ല, ഇന്നെ കാണാൻ വേണ്ടി വന്നതാണ്.
അല്ല, സാധാരണ ആങ്ങളാര് പെങ്ങന്മാരെ കാണാൻ വരുമ്പോ പൈസ ഒക്കെ കൊണ്ടില്ലണ്ടേ, അതുകൊണ്ട് ചോദിച്ചാ.
എന്റെ പെരക്കാരല്ലേ നിങ്ങൾക്ക് ആവശ്യമില്ല, പൈസ അല്ലേ ഇപ്പൊ ആവശ്യം. അത് തൽക്കാലം നിർത്തിക്കളി.
എന്താ എന്തേലും ചോദിക്കുമ്പോഴൊക്കെ കണ്ട് കടിച്ച് കീറാൻ വരുന്നത്? മര്യാദക്കെന്നുള്ള ചെറു ഞാൻ അടിച്ചണ്ട് പൊട്ടിക്കും.
ഔ പേടിയാവണ്, ചുരടിച്ച് പൊട്ടിക്കാണ്ട് വരി. കൊറേ കാലം നല്ലതി നിന്നില്ലേ, എനിക്ക് സൗകര്യമില്ല നല്ലതി നിക്കാന്.
വർത്താനം പറയുമ്പോ മര്യാദക്ക് വർത്താനം പറഞ്ഞോളൂ കേട്ടാ.
ഇന്റെ ഇവിടുന്ന് പൈസ കൊടുന്ന് ഇവിടുന്ന് തിന്നണ നേരം എന്റെ പെരെ പോയി പാനമ്മാനെ കൂടി തിന്നാ പോരെ.
എന്നാ പോയിക്കടി.
ആ ഞാൻ പോവന്നെയാണ്.
ആ പോയിക്കോ, പിന്നെ ഈ പാടിട്ട് കയറാൻ പാടില്ല.
ആ ഇല്ല കേറൂല.
ഈ മാരണം ഒഴിഞ്ഞിട്ടാന്ന് വെച്ചിട്ടാ ഞാൻ നിക്കണേ.
മാറണം അല്ലേ? ഞാൻ മാറണല്ലേ ഇപ്പൊ? ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഞാൻ നിങ്ങളെ പോലീസ് സ്റ്റേഷനിൽ ഞാൻ കേറ്റി തരാം.
ആ ഇജ്ജ് പോ.
ആ ഞാൻ പോവന്നെയാണ്.
ഭ്രാന്ത് പിടിക്കാൻ ഒരിക്കലും പോണം എന്ന് തന്നെ പാടിച്ചാല്.
പണ്ടാറക്കാരെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം.
ആടി ഇജ്ജ് പോ.
ഉമ്മ ഞങ്ങളുണ്ട്, ഉമ്മ, ഉമ്മ, ഞങ്ങളുണ്ട്, ഞങ്ങളുണ്ട്.
എല്ലാരുമാരും വേണ്ട, അവിടെ എല്ലാരുമാർക്കും തിന്നാനുള്ളതൊന്നും ഇല്ല. പോയി ചെല്ലടാ, തന്തനത്തേക്ക് ചെല്ല്.
പോയിക്കടാ പോയിക്കോ, തള്ളടപ്പം പോയിക്കോ. ഇക്കൊന്നും വയ്യ നിങ്ങളെ നോക്കാന്. നിങ്ങളെ തീരുമാനം കുളിപ്പിക്കാനും നിന്നെ കൊണ്ട് പറ്റൂല അല്ലേ? വല്ലാത്തൊരു തള്ളനാണ് നിങ്ങളെ തള്ള. വൃത്തിയായിട്ട സാധനം.
എന്താണ് shefeeq അന്റെ പെണ്ണുങ്ങളും ആ പൈതലെടുത്തിട്ട് എല്ലാ റോട്ടുമ്പോ മഴ കൊണ്ട് നിൽക്കണേ?
എവിടാച്ച പോയി തൊലയട്ടെ, ഇനി കൊളപ്പം ജീവിക്കാൻ പറ്റൂല.
ഈ ചെങ്ങായി, നിങ്ങളെ കുടുംബത്തിലുള്ള ഒരു പൈതലല്ല, എനിക്ക് തീരെ മനസ്സാക്ഷിയില്ല എനിക്ക്.
കൊറേ കാലായിക്കണ് കടി ഇവിടെയും ചുറ്റും.
ഇജ്ജൊക്കെ ഒരു ആണാണ് ചെങ്ങായിയെ. ഒന്നിലേക്ക് രണ്ട് പൈതമക്കൾ ഇരുന്ന് കരയണോക്കാ, അങ്ങനെ തീരെ മനസ്സാക്ഷിയില്ല എനിക്ക്.
അല്ലടാ ഞാൻ ആണല്ല, ഇജ്ജ് വല്ല ആണത്തനാണെങ്കിൽ ഓളോണ്ട് കെട്ടിക്കോ. ആണത്തം വന്നിക്കണ്.
അനാവശ്യം പറഞ്ഞിട്ട് പാലും ചൂട് അടിച്ചു പൊട്ടിക്കും ഞാൻ കളപ്പാന്നി. പെണ്ണ് കെട്ടി രണ്ടു മൂന്ന് കൂട്ടുകാരെ ഉണ്ടാക്കിയിട്ടിട്ടോ വലിയ ന്യായം പറയാൻ നിൽക്കണേ. മര്യാദക്കോളെ പോയി കൂട്ടിക്കൊടുന്നോ? അന്നെ പോലത്തെ തന്താരുള്ള വീട്ടിലാണ് ഈ കുട്ടികൾ മയക്കുമരുന്നിന്റെയും പിന്നെ കള്ളും കുടിച്ചിട്ട് ആൾക്കാരെ കുത്തി കൊല്ലാനും റോട്ടിൽ കിടന്ന് അക്രമം ഉണ്ടാക്കണതൊക്കെ. മര്യാദക്ക് പോയി കൂട്ടിക്കൊണ്ടിരുന്ന, അല്ലെങ്കിൽ അന്നെ അപ്പുറം നാട്ടുകാരെ വിളിച്ചിട്ട് തച്ചട് പണിയാക്കും ഞാൻ എന്റെ. എന്താണ് ഇതുപോലെ വേറെ പറയും.
എന്ത് വർത്താനം ഇജ്ജ് പറഞ്ഞ്? ഇനി പോളെ ഞാൻ പോയി വിളിച്ചിട്ട് ഓള് വരുവോ?
ഓളൊക്കെ വരും. ഓളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് ആ ബസ് സ്റ്റോപ്പിൽ എത്തിയിട്ടുണ്ട്. ആ ഒരു ചെറിയ പൈതലും നിറഞ്ഞിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. വേഗം ചെല്ല്.
ഇക്ക് വേണ്ടിട്ടൊന്നല്ല ഇപ്പൊ ഇത്, എന്റെ കുട്ടികളെ മാസം വെച്ചിട്ടാണ്.
വലിയ വർത്താനൊക്കെ പറയും, പേടിത്തൊണ്ടനാണ്.
എല്ലാ സ്ഥലത്തും ഇങ്ങനെ തന്നെ. ഈ മധ്യസ്ഥം വെക്കാൻ വരുന്നവര് ഭയങ്കര തടി മണ്ണോയിക്കാരോ. അവരോടൊന്നുകൊണ്ട് ധൈര്യത്തിൽ പറയാനും വയ്യേ.